Boche Gold and Diamonds. Buy now, pay later.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടേക്ക് വരാനുള്ള നീക്കം തടയാനൊരുങ്ങി ബി ജെ പി പ്രവർത്തകർ. രാവിലെ നാല് മണി മുതൽ തന്നെ പാലക്കാട് പല ഭാഗങ്ങളിലായി രാഹുലിനെ തടയാനായി സജ്ജമായി നിൽക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ.
നേതൃത്വം, ജില്ലാ നേതൃത്വവും ഇവിടെ എല്ലാ നേതൃത്വങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നവരെ ഈ സമരങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ തുടരുക തന്നെ ചെയ്യും, പ്രത്യേകിച്ച് പാലക്കാടിൽ. അതിൽ ഒരു മാറ്റമില്ല. രാഹുൽ മാങ്കൂട്ടം എത്ര വലിയ ആ, അതിനെ സംരക്ഷണം തീർത്താലും, ആര് സംരക്ഷണം തീർത്താലും, ആര് സംരക്ഷണം ഒരുക്കിയാലും, അതാണല്ലോ നമ്മൾ കണ്ടത്. നിയമസഭയിൽ പോയപ്പോൾ ഒരു ചെറുവിരല് പോലും ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇല്ലെങ്കിൽ കോഴിയെ കൊണ്ട് മറ്റുള്ളதை കൊണ്ടൊക്കെ സമരം നടത്തിയിട്ടുള്ള ഈ ഡിവൈഎഫ്ഐ അതിനെതിരെ പ്രതിഷേധം നടത്തിയിട്ടില്ല നിയമസഭയിൽ മുമ്പിൽ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വളരെ ആശ്ചര്യം തോന്നുകയാണ്. അതുമാത്രമല്ല, ആ നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ ഈ ഏറ്റവും വലിയ ഈ പീഡന വീരൻ നിയമസഭയിൽ എത്തിയപ്പോൾ അതിനെതിരെ ഒരു ശക്തമായ ഒരു പ്രക്ഷോഭമോ ശക്തമായ ഒരു പ്രതിഷേധമോ അവിടുത്തെ എം എൽ എമാർ, ഇടതുപക്ഷ എം എൽ എമാർ അവിടെ പ്രകടിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് കൃത്യമായിട്ട് അവർ തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എം എൽ എ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കാനും ഒരു സംഘം എത്തിയിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് എം എൽ എ ഓഫീസിന് മുന്നിൽ എത്തിയത്. ഓഫീസിന് മുന്നിലെ മതിലിൽ രാഹുലിനെ പരിഹസിച്ചുള്ള പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീ പീഡനവീരൻ പാലക്കാടിന് വേണ്ട എന്നെഴുതിയ പ്ലക്കാർഡുകളും കയ്യിലുണ്ട്. വിവാഹം കഴിക്കാൻ നിർബന്ധിക്കരുത്, എത്ര നാളായി നമ്പർ ചോദിക്കുന്നു, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മുറിയെടുക്കാം തുടങ്ങിയ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകളാണ് ഓഫീസിന് മുന്നിലെ മതിലിൽ പതിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ I P എല്ലിന്റെ ഒരു ബോർഡും ബി ജെ പി പ്രവർത്തകർ സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ എം എൽ എ ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.